ഹായ്, റോസിലുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മ തകർത്താടുകയായിരുന്നു. അപ്പോൾ എനിക്ക് അസുഖങ്ങളൊക്കെ കൂടി മക്കളെ, അസുഖങ്ങൾ കൂടി. അതുകൊണ്ടാണ് കുറേ ദിവസമായില്ലേ നമ്മൾ സംസാരിച്ചിട്ട്. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇടുമായിരുന്നു. പക്ഷേ കുറേ കൂട്ടുകാരുണ്ടല്ലോ, കുറേ എന്ന് പറയാനായിട്ട് ഞാൻ കുറേ എന്നിങ്ങനെ എടുത്ത് പറയുകയാണ്. ഒത്തിരി കുറച്ച് പേര്, ഏതാനും കുറച്ച് പേര് ആ ഷോർട്ട് വീഡിയോക്കും എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പാവങ്ങൾ എല്ലാവർക്കും നന്ദി കേട്ടാ, കുറേ കുറേ നന്ദി. വീഡിയോ കാണാത്തവർക്കും ലൈക്ക് അടിക്കാത്തവർക്കും കമൻറ്റ് ചെയ്യാത്തവർക്കും എല്ലാവർക്കും എൻ്റെ ചക്കര ഉമ്മ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ചെടിമക്കളൊക്കെ എങ്ങനെയുണ്ട്? സാഫൊക്കെ സ്പ്രേ ചെയ്യാറുണ്ടോ? ഞാൻ ഇന്ന് സീഡോമോണസ് സ്പ്രേ ചെയ്തായിരുന്നു. നിങ്ങളും അങ്ങനെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കൂടി സാഫും സീഡോമോണസും മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെടി ഒന്ന് നോർമൽ ആവട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ ജൈവവളങ്ങളൊക്കെ ഉണ്ടല്ലോ, കീടനാശിനിയൊക്കെ ഉണ്ടല്ലോ, അത് കൊടുക്കാം കേട്ടോ. പിന്നെ പൗഡർ, അന്ന് പ്രോട്ടീൻ പൗഡർ പറഞ്ഞായിരുന്നില്ലേ ചെടികൾ മക്കൾക്ക് കൊടുക്കാനുള്ള, അതെല്ലാവരും കൊടുത്തോ? കൊടുക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കൊടുക്കണം കേട്ടോ. അതൊന്നും കയ്യിലില്ലാത്ത കൂട്ടുകാർ കുറച്ച് ചാണകപ്പൊടിയോ കുറച്ച് ആട്ടും കാഷ്ട പൗഡറോ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുക. ചെടിയുടെ ചുവട്ടിലിടുമ്പോൾ മണ്ണിങ്ങനെ നീക്കിയിട്ട് വേണം. ഇത് കണ്ടത് ചാണകപ്പൊടിയാണ്. മണ്ണ് നീക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അമ്മ ചുവടൊന്ന് ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ബാലൻസ്, ഈ പൗഡർ ഇട്ട കൂട്ടുകാരുടെ കയ്യിൽ ബാലൻസ് ഇനിയും ഈ ഹെൽത്ത് പ്രോട്ടീൻ പൗഡർ ഉണ്ട് എങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. മഴ പോകുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ ചെടികൾക്ക് വളങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ജൈവവളങ്ങളല്ലേ നമ്മൾ ചെയ്യുന്നത്, അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ മഴയെല്ലാം മാറിയ കൂട്ടുകാർ ഈ വെയിൽ വരികയാണെങ്കിൽ നമുക്ക് ചാണകവെള്ളം, ചാണക അറിയില്ലേ, ചാണകവെള്ളം എങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്ന് അറിയാമല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം മിക്സ് ചെയ്തിട്ട് കുറച്ച്. ഈ സമയത്ത് നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, അര ഗ്ലാസ്സിൽ താഴെയും കാൽ ഗ്ലാസ്സിന് മേലെയുമായിട്ടുള്ള കുറച്ചളവിൽ ചെടികളുടെ പോട്ട് ഉണ്ടാവില്ലേ, അതായത് ചുവട്ടിൽ തട്ടാതെ സൈഡിലേക്ക് മാറി ഇളക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ എൻ്റെ മുത്തുമണികളെ കാണണ്ടേ, കുറച്ച് ദിവസമില്ലേ കണ്ടിട്ട്. വാ എല്ലാവരും വാ, ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, ഡോർ ഓപ്പൺ ചെയ്യുന്നത് മുത്തുമണികളെ. അമ്മേ കണ്ടോ നിങ്ങൾ എൻ്റെ കുഞ്ഞുമക്കളെ കണ്ടോ? കണ്ടോ? ഇപ്പൊ കുറച്ചുകൂടി അന്നത്തേലും കൂടിയേട്ടാ മക്കള്. അമ്മമാരെയൊക്കെ മാറ്റി. പാവമാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ അമ്മമാരുടെ കൂടെ നടന്നിട്ട് കുഞ്ഞുങ്ങളും ഓരോന്നോരോന്നായി ചത്തുപോണു, അസുഖങ്ങൾ ബാധിക്കണം, കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ അമ്മമാരെ മാറ്റി. എന്നിട്ട് ഇവർക്ക് എന്താ കൊടുത്തത് ഇത് കണ്ടോ? അയ്യോ, ലൈറ്റ് ഇട്ട് കൊടുത്തേക്കണം. ഭയങ്കര സെറ്റപ്പാ, സുന്ദരിയാ. കാലിന് സുഖമില്ലാത്തവളെല്ലാം ഉണ്ട്. ഒക്കെ ഇച്ചിരി കൂടി ഭേദമായിട്ടാ. കണ്ടോ നിങ്ങൾ എൻ്റെ മുത്തുമണികളെ? ഇതൊക്കെ ഒരു സന്തോഷം. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ചെടികളും പച്ചക്കറിയും മിണ്ടാപ്രാണികളും മിണ്ടണ പ്രാണികളും ഇതെല്ലാം കൂടി എങ്ങനെ നീ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നു? ഞാൻ ഒറ്റയ്ക്കല്ല മക്കളെ, ഞാൻ ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നത് ഞാനും എൻ്റെ ചേട്ടനും അടങ്ങുന്നതാണ് നീ ഞാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. ഞാൻ കുറച്ചേ ചെയ്യത്തുള്ളൂ, എന്നെ അറിയാലോ, ഞാനൊരു ഉപാവാരത്തിയല്ലേ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എല്ലാം ചെയ്യുന്നത്. കണ്ടോ കണ്ടോ ഞങ്ങളുടെ മുത്തുമണികൾ, ചുന്ദരി മുത്തുമണികൾ. കിടന്നോട്ടാ, എല്ലാവരും കിടന്നോ, എല്ലാവരും കിടന്നോ. പാവങ്ങളല്ലേ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഡെയ്സി പ്ലാന്റോ പോലത്തെ നമ്മുടെ സീസൺ പ്ലാന്റുകൾ വാങ്ങിയാൽ അതെങ്ങനെ നാടൻ പ്ലാന്റ് ആക്കിയെടുക്കാമെന്ന് അത് പറഞ്ഞു തരാം. ഓക്കെ, വരൂ. ഇത് കണ്ടോ, അത് ഞാൻ പോട്ട് ചെയ്ത്, ഞാനൊരു കവറിലാണ് പോട്ട് ചെയ്തേക്കണത്. ഇത് കണ്ടോ, ഇപ്പം ഇങ്ങനെയുള്ള പ്ലാന്റ് വാങ്ങുമ്പോൾ ഒരു ഈ സ്റ്റെമ്മ് മാത്രമായിരിക്കരുത്. ഇതിൻ്റെ താഴെ നിന്ന് കണ്ടോ തൈ വന്നേക്കണ കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ കണ്ടോ, അങ്ങനത്തെ തൈ വന്ന പ്ലാന്റ് വാങ്ങണം. ഇതിൽ നിന്ന് രണ്ട് തൈ കൂടെ ഉണ്ടായേ, ഞാൻ നട്ടു വെച്ചണ കാണിച്ചു തരട്ടെ. കണ്ടോ കൂട്ടുകാരെ, ഞാനിതെല്ലാം ഇങ്ങനെ തൈ എടുത്തിട്ട് ഇവിടെ നട്ടു വെക്കും. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്. അങ്ങനെ ഇത് ഒരു കുറച്ച് വളർന്നു വരുമ്പോഴേക്കും ചാണകവെള്ളം, പിന്നെ നമ്മുടെ ലിക്വിഡ് ഫെർട്ടിലൈസർ ഇല്ലേ, അതെല്ലാം ഒഴിച്ച് കൊടുക്കും. ഒത്തിരി വളങ്ങളൊന്നും ഇടില്ല. ഇത് കണ്ടോ, ഒത്തിരി വെള്ളവും കൊടുക്കില്ല. ഇതിപ്പോൾ മഴയുള്ള കാരണം ഞാൻ വെള്ളം ഒഴിക്കാറില്ല. മഴയില്ലെങ്കിൽ വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വേറെ ഡേസിയാണ്. ഇവളെയാണ് ഞാൻ ഇന്ന് നട്ടു വെച്ചത്. കണ്ടോ. അപ്പോൾ പിന്നെ ഈ നമ്മ വാങ്ങുന്ന ഈ പ്ലാന്റ് കുറച്ച് ദിവസം കഴിയുമ്പോൾ നശിച്ചു പോയാലും ആ കട്ടിങ്സ് ഉണ്ടല്ലോ, നമ്മൾ ഈ സൈഡിൽ നിന്ന് അടർത്തിയെടുത്ത ഇതിങ്ങനെ ഇതുണ്ട, ഇതിങ്ങനെ അടർത്തിയെടുക്കണം. അത് പിടിച്ച് നല്ലൊരു പ്ലാന്റായി. അപ്പം നമുക്ക് നന്നായിട്ട് നമ്മുടെ ഈ കിച്ചൺ വേസ്റ്റെല്ലാം പൗഡർ, കുറച്ച് ചാണകപ്പൊടി, ഈ പറഞ്ഞിരിക്കുന്ന വളങ്ങളൊക്കെ അല്പ അല്പമായി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു സൂപ്പർ പ്ലാന്റാവും. അതിൽ നിന്ന് കുറച്ച് തൈകൾ വരും. ഒരു രണ്ട് ഫ്ലവർ ഇടുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് തൈകൾ സൈഡിൽ നിന്ന് പൊട്ടിക്കിളിർത്ത് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതും അടർത്തി മാറ്റിയിട്ട് വേറെ പ്ലാന്റ് ഉണ്ടാക്കണം. അങ്ങനെയാണ് ഞാൻ നാടൻ പ്ലാന്റ് ആക്കിയെടുക്കുന്നത്, ഈ സീസൺ പ്ലാന്റ് വാങ്ങിച്ചിട്ട്.
ഡാലിയ പ്ലാന്റും അങ്ങനെ തന്നെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നില്ലേ, ഡാലിയ പ്ലാന്റും അങ്ങനെ തന്നെയാണ് നമ്മൾ നാടൻ പ്ലാന്റ് ആക്കിയെടുക്കുന്നത്. ഒരു സ്റ്റമ്മായിട്ടുള്ള പ്ലാന്റ് ഒരിക്കലും വാങ്ങരുത്. അതിന് താഴെ നിന്ന് വേറെ പ്ലാന്റ് ഇങ്ങനെ വന്നിട്ടുണ്ടാവും, ചെറിയ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സ്. അങ്ങനെയുള്ളത് നോക്കി വാങ്ങിച്ചാൽ നമുക്ക് ഒത്തിരി ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. 100 രൂപ കൊടുത്ത് ചെടി മദർ പ്ലാന്റ് വാങ്ങിച്ചാലും നമുക്ക് നഷ്ടം വരുന്നില്ല, ഒത്തിരി ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ ട്രിക്ക്? സൂപ്പറല്ലേ? ഞാനൊരു സംഭവമാന്നേ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർക്കല്ല, വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ചെയ്യാത്തവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക്, കമൻറ്റ് എല്ലാം ഒന്ന് മിന്നിച്ചേക്കണേ. Okay, tata, bye.